Hello guys, welcome to another video. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ വിഷയം എന്താണെന്ന് വെച്ചാൽ ലിവർപൂൾ. അതെ ഗൈസ്, ലിവർപൂൾ. എന്താണ് ലിവർപൂളിന് ഇപ്പോൾ പറ്റിക്കൊണ്ടിരിക്കുന്നത് എന്നത് വലിയ ചോദ്യമാണ്. കാരണം ലിവർപൂൾ ഇപ്പോൾ ലാസ്റ്റ് കളിച്ച് ഏഴ് കളിയിൽ ആറെണ്ണം തോറ്റി. ഇപ്പോൾ ഇന്നലെ ക്രിസ്റ്റൽ പാലസിനായിട്ട് പിന്നെയും തോറ്റി. ലിവർപൂളാണാ തോൽക്കുന്നത്? ലിവർപൂൾ ക്രിസ്റ്റൽ പാലസിനായിട്ട് അവസാനം കളിച്ച നാല് കളിയിൽ മൂന്ന് കളിയിലും തോറ്റി. ഒരു കളിയിൽ മാത്രം സമനില, ജയിച്ചിട്ടില്ല അവസാനത്തെ നാല് കളിയിൽ. അതായത് ഈ വർഷത്തെ ലീഗ് മത്സരത്തെ ആദ്യം തോറ്റി, പിന്നെ ഇപ്പോൾ ലീഗ് കപ്പിൽ ഇപ്പോൾ തോറ്റ്, പിന്നെ കമ്മ്യൂണിറ്റി ഷീൽഡിൽ തോറ്റ്. ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യത്തെ ലീഗിൽ ലാസ്റ്റ് മത്സരം ഡ്രോ ആയി ക്രിസ്റ്റൽ പാലസിനായിട്ട്. ലഹോ രണ്ടാ രണ്ട് മത്സരം ഉണ്ടാ ഹോം എവേ, അതിൽ രണ്ടാമത്തെ മത്സരത്തിൽ ഡ്രോ ആയി. കഴിഞ്ഞ സീസൺ കൂടി ലിവർപൂൾ കപ്പടിച്ചു. പക്ഷേ ഈ സീസണിൽ ഇപ്പോൾ ക്രിസ്റ്റൽ പാലസിനായിട്ട് കളിച്ച മൂന്ന് മത്സരങ്ങളിലും തോറ്റി. അത് കമ്മ്യൂണിറ്റി ഷീൽഡ് പെനാൽറ്റിക്ക് തോറ്റി. ഇപ്പോൾ ഇതിലെത്ര മൂന്ന് പൂജ്യം മൂന്ന് ഒന്നായിട്ട് ഇന്നത്തെ കളിയിൽ തോറ്റി. കഴിഞ്ഞ പ്രാവശ്യത്തെ പ്രീമിയർ ലീഗ് ചാമ്പ്യൻസാണ് ഇങ്ങനെ തോൽക്കണതെന്ന് ഇതാക്കുമ്പോഴാണ് നിങ്ങൾ ആലോചിച്ച് നോക്കി, ഈ ഒരു അവസ്ഥ റയലിനോ ബാഴ്സൊക്കെ വന്നിട്ടുണ്ടെങ്കിലോ. റയലും ബാഴ്സൊക്കെ ഒരു കളി തോറ്റാൽ തന്നെ അവിടെ ഫുള്ള് ആവേശമാണ്. റയൽ ഏതെങ്കിലും ടീമിനെ വെച്ച് തോറ്റാൽ ബാഴ്സക്കാർ ഫുള്ള് ട്രോള്, ബാഴ്സ ഏതെങ്കിലുമൊക്കെ ടീമിനെ തോറ്റാൽ റയൽ മാഡ്രിഡ് ഫാൻസും ഫുള്ള് ട്രോള്. ഈ ഒരു അവസ്ഥ റയലിനോ ബാഴ്സൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ കാര്യം ആലോചിച്ച് നോക്കി നിങ്ങൾ, ഫുൾ പ്ലേയേഴ്സ് പേരിലേക്കാണ് ക്ലബ് അടക്കം എല്ലാ ഫാൻസും ബാക്കിയുള്ളവരിങ്ങനെ ഊക്കി ഊക്കി ആഹ്ലാദിക്കുകയാണ്. ബട്ട് ലിവർപൂളിൻ്റെ കാര്യം ഞാനത് കാണില്ല ലിവർപൂളിനെ പറ്റി പറയണേ. പക്ഷെ എന്തത് സംഭവം, ലിവർപൂൾ ഇങ്ങനെ തോൽക്കാത്ത സംഭവം എന്താന്ന് മനസ്സിലാവുന്നില്ല. ഞാനിങ്ങനെ കൂടുതൽ പ്രീമിയർ ലീഗ് കാണുന്ന ആളൊന്നുമല്ല, ഞാൻ ഒരു റയൽ മാഡ്രിഡ് ഫാനാണ്. ബട്ട് നമ്മൾ ഒരു ക്ലബ്ബൊക്കെ ഇങ്ങനെ തോൽക്കാന്ന് പറയുമ്പോൾ അവസാനമായിട്ട് ലിവർപൂൾ ജയിച്ച കളി ഏതാ അറിയോ? ആ ചാമ്പ്യൻസ് ലീഗിൽ ഫ്രാങ്ക്ഫൂർട്ടിനെതിരെ അഞ്ച് ഒന്നേറ്റ് ലിവർപൂൾ ജയിച്ച കളിയാണ്. അതിനുശേഷം പിന്നെ ലിവർപൂൾ കളി ജയിച്ചിട്ടില്ല. ഇനി ലിവർപൂളിന് അടുത്ത കളി ഏതൊക്കെ അറിയോ? സിറ്റിനേറ്റ് വരുന്നുണ്ട്, അസ്റ്റൺ വില്ലനായിട്ട് ഇപ്പോൾ തോറ്റു പോകുന്നുണ്ട്, സിറ്റിനേറ്റ് വരുന്നുണ്ട്, അതുപോലെ തന്നെ റയലിനേറ്റ് വരുന്നുണ്ട്. ഈ മാസം നവംബറിൽ കളി വരുന്നുണ്ട്. അതൊക്കെ ഇനി എന്താവും ഇക്കൊല്ലം പോയാൽ? റയലിനേറ്റിലെ കളി ലിവർപൂളിന് ഹോമിലാണ്, ആൻഫീൽഡിലാണ്. സിറ്റിനേറ്റിലെ കളി ഏതാ അറിയില്ല. പക്ഷേ ഒരു ലിവർപൂൾ ഫാൻ ഇതെങ്ങനെ അക്സെപ്റ്റ് ചെയ്യുന്ന വെച്ച് ചിന്തിക്കാൻ വെക്കുന്നില്ല. കാരണം റയലോ ബാഴ്സൊക്കെ ആണെങ്കിൽ കഴിഞ്ഞിട്ടുണ്ടാവും അവൻ്റെ കഥ. സംഭവം ടൈറ്റാണ്, ലീഗ് ടൈറ്റാണ് ഒക്കെ പറയാം. ഇക്കോ ലാ ലീഗിനെ സംബന്ധിച്ച് നോക്കിയെങ്കിലും സീരിയ നോക്കുകയെങ്കിലും ഇപ്പോൾ വേറെ ഏത് ലീഗ് എടുത്ത് നോക്കിയെങ്കിലും നമുക്ക് പറയാൻ പറ്റും പ്രീമിയർ ലീഗത്തെ ബെസ്റ്റ് ലീഗ്. ബട്ട് ഒന്നോ രണ്ടോ കളിയൊക്കെ അല്ലെങ്കിൽ മൂന്നോ കളിയൊക്കെ തുടർച്ചയായി തോൽക്കാന്ന് അക്സെപ്റ്റ് ചെയ്യാം ചെയ്യാൻ പറ്റൂല ലിവർപൂൾ പോലത്തെ ക്ലബ്ബാകുമ്പോൾ. പക്ഷെ ചെയ്യാൻ നോക്കാം. പക്ഷെ അഞ്ച് കളിക്ക് തോറ്റാ എന്താ പറയാ, എവിടെ പ്രശ്നം മനസ്സിലാവണില്ല ഗൈസ്. ലിവർപൂളിന് എന്താണ് പറ്റിയത്? ഒരു അവിടെ സലൊക്കെ പറ്റ ഫോം ഔട്ടായ മാതിരിയാണ് എനിക്ക് തോന്നിയത്. ഇനിയിപ്പോൾ ഡാർവിൻ ന്യൂനസ്, എക്കിറ്റിക്കും അതുപോലെ തന്നെ വേർഡ്സ് ഒന്നും പുതിയ വന്ന സൈനിങ്സ് ഒന്നും വല്ലാതെ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റണില്ല. മറ്റേ എക്കിറ്റിക്ക് പിന്നെയും ഗോൾ എടുക്കുന്നുണ്ട്, വേർഡ്സിന് അതുപോലും പറ്റണില്ല എന്നാണ്. ഇനിയിപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ ക്ലോപ്പ് പോയപ്പോൾ ക്ലോപ്പ് ഉണ്ടാക്കിയ ഒരു സിസ്റ്റം അവിടെ ഉണ്ടായിരുന്നു, അത് അതേമാതിരി ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റി. ബട്ട് ഇക്കൊല്ലം സ്ലോട്ട് പുതിയ കുറേ സൈനിങ്സ് നടത്തി, വേർഡ്സ് വന്ന് എക്കറ്റിക്ക് വന്ന്, അതും ചെറിയ പൈസക്കൊന്നുമല്ല, മില്യൺസ് കൊടുത്തിട്ടാണ് ചെക്കന്മാരെ ഇങ്ങോട്ട് ഇറക്കുന്നത്. അപ്പോൾ ആ ഒരു ഇമ്പാക്റ്റിന് ടീമിന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ അത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ തോന്നിയ വേറെ സംഭവം എന്താ വെച്ചാൽ വാൻഡൈക്കിൻ്റെ കാര്യം. Van Dijk prime Van Dijk is over I think. കാരണം ഇനിയിപ്പോൾ അടുത്ത സീസണിൽ കുതിച്ചു വരുന്ന വരാൻ പറ്റില്ല എന്നല്ല പറയുന്നത്, പക്ഷേ കഴിഞ്ഞ സീസണിലൊക്കെ വെച്ച് നോക്കുമ്പോൾ വാൻഡൈക്കിൻ്റെ ഒരു പ്രൈം കളി ഇപ്പോൾ സത്യം പറഞ്ഞാൽ ലിവർപൂളിൻ്റെ കയ്യിൽ കാണല്ല. അതുപോലെ തന്നെ വാൻഡൈക്കിൻ്റെ ആ ചെൽസിക്കെതിരെയുള്ള ഡിഫെൻഡിങ് കാര്യങ്ങളൊക്കെ ഭയങ്കര ട്രോളായിട്ട് വരുന്നുണ്ട്. നമ്മൾ കണ്ട ലിവർപൂൾ ഉണ്ടായിരുന്നു, അതായത് ലാസ്റ്റ് ടൈമിൽ ലിവർപൂൾ ഗോൾ അടിച്ച് വിൻ ചെയ്യണ ലിവർപൂൾ. അപ്പം അത് മാറിയിട്ട് ഇപ്പോൾ ലാസ്റ്റ് ടൈമിലൊക്കെ ഇങ്ങോട്ട് വാങ്ങലാണ് ലിവർപൂളിൻ്റെ പണി. അന്ന് ആ ചെൽസിനായിട്ടുള്ള കളിക്ക് ചോർമുണ്ട്, ലാസ്റ്റ് തൊണ്ണൂറ്റഞ്ചാം മിനിറ്റിലാണ് ആ എസ്താബേക്കം ഗോൾ അടിച്ച് ജയിക്കണേ. പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് വേറെ കാര്യം പറയേണ്ടത്, സ്ലോട്ട് ഒരു ഓവർ റേറ്റഡ് മാനേജർ ആണോ എന്ന് നമുക്കിപ്പോൾ തോന്നിപ്പോകുന്നുണ്ട്. കാരണം കഴിഞ്ഞ സീസണിൽ ഏത് കോച്ചാണെങ്കിലും ആദ്യം ഉണ്ടാക്കിയ സിസ്റ്റത്തിൻ്റെ ബാക്കി കാലം അവിടെ ഉണ്ടാവുക. അപ്പോൾ അയാൾ രീതിയിലുള്ള കുറേ മസാല കാര്യങ്ങൾ ആഡ് ചെയ്താൽ അതുകൊണ്ട് ഓക്കെ ആയി കിട്ടും. പക്ഷേ ഈ സീസണിൽ പ്ലേയേഴ്സ് പോയി, പുതിയ പ്ലേയേഴ്സ് വന്ന് ആ ടീമിക്ക്. അപ്പോൾ ആദ്യം ക്ലോപ്പിൻ്റെ സമയത്തുള്ള പ്ലേയേഴ്സിന് ആ ഒരു അറ്റാച്ച്മെൻറ്റും കാര്യങ്ങളും, ഇനിയിപ്പോൾ ഈവൻ ദോ സ്ലോട്ടിൻ്റെ ടാറ്റിക്സ് വർക്ക് ആയിട്ടില്ലെങ്കിലും അവർക്ക് അവിടെ ക്ലോപ്പിൻ്റെ ടാറ്റിക്സ് എടുത്ത് വർക്കാക്കാനുള്ള ശേഷി ഉണ്ടായിരുന്നു. പക്ഷെ പുതിയ പ്ലേയേഴ്സിന് ക്ലോപ്പിൻ്റെ ടാറ്റിക്സ് അറിയില്ല, അവർക്ക് സ്ലോട്ടിൻ്റെ ഉള്ള അറിയാം. അങ്ങനെ ഒരു മിസ്മാച്ചും അതിൽ വരാം. ബട്ട് ലിവർപൂൾ പോലത്തെ ഒരു ക്ലബ്ബ് ഇങ്ങനെ പരാജയപ്പെടുക എന്നുള്ളത് ഒരിക്കലും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യമാണ്. ഇപ്പോൾ ഇനിയിപ്പോൾ യുണൈറ്റഡിൻ്റെ മാതിരി ആവോ? ഏയ് അതൊന്നും ആവൂലേക്കല്ലേ, കാരണം പ്ലേയേഴ്സ് ഉണ്ട്, ലിവർപൂൾ തിരിച്ചു വരും. അപ്പോൾ നിങ്ങൾ ഞാൻ ഈ ഞാൻ മുമ്പ് പറഞ്ഞ മാതിരി റയൽ മാഡ്രിഡ് ഫാനാണ് കൂടുതൽ, ലാലിഗ ആണ് കാണല്, മറ്റേ പ്രീമിയർ ലീഗ് നല്ല മത്സരങ്ങൾ വരുമ്പോൾ മാത്രമുള്ളൂ കാണല്. നിങ്ങൾ പ്രീമിയർ ലീഗ് ഫാൻ അല്ലെങ്കിൽ ലിവർപൂൾ ഫാനൊക്കെ ആണെങ്കിൽ പ്രീമിയർ ലീഗ് കാണുന്ന ആൾക്കാരാണെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാം. നമ്മളിപ്പോൾ ഈ ഞാൻ സത്യം പറഞ്ഞാൽ കളിൻ്റെ സ്കോർ നോക്കും, അല്ല കളിൻ്റെ സ്കോർ നോക്കും, പക്ഷേ കളി നമ്മൾ കാണില്ല. ബട്ട് നിങ്ങൾ അങ്ങനെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തൊക്കെയാണ് ഇതിനെപ്പറ്റി തോന്നുന്നത് എന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും അതുപോലെ തന്നെ ഫുട്ബോൾ അപ്ഡേറ്റ്സിനും വേണ്ടിയിട്ട് നമ്മുടെ പേജ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.